ഇവിടെ ഒരു ചങ്ങാതി പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെയൊക്കെ വലിയ ആരോപണം എന്തായിരുന്നു? കെ എൻ എമ്മിന് ഒരു ആദർശപരമായ ധൈര്യമില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു മുജാഹിദ് ബാലുശ്ശേരിന്റെയൊക്കെ പ്രസംഗം കേൾപ്പിച്ച് ഇവിടെ വിശദീകരിച്ചതിന് മറുപടി എന്താ? ഞങ്ങൾ മാവിലായിക്കാരാണേ എന്നൊരു മറുപടി. എന്താ കാര്യം? ഞങ്ങൾ ഈ നാട്ടുകാരൊന്നും അല്ലേ, ഞങ്ങളൊന്നും അറിയുന്നില്ല എന്ന രൂപത്തിൽ മറുപടി പറഞ്ഞ് ഒന്നും മിണ്ടാതെ ABDURAHIMAN SALAFI ഇങ്ങനെ ചീത്ത പറഞ്ഞ് പോകുന്നല്ലാതെ ഒരു ഒരു കാര്യത്തിന് വിശദീകരണം നൽകാൻ കഴിയും? ഒരു കാര്യത്തിനെങ്കിലും മറുപടി പറയാൻ കഴിയും? അദ്ദേഹത്തിന്റെ വലിയൊരു ആരോപണം എന്തായിരുന്നു? സക്കരിയ സ്വലാഹിയുടെ പ്രസംഗം കേൾക്കാൻ പോകരുത് എന്ന് K N M circular ഇറക്കിയത് നട്ടെല്ലില്ലായ്മയായിരുന്നു എന്ന് പ്രസംഗിച്ച ആളുകളായിരുന്നു ഇവർ. ഇന്ന് ഈ ആളുകൾ ആ രൂപത്തിലേക്ക് എത്തിയ യഥാർത്ഥത്തിൽ
ആലോചിക്കണം. നമ്മളെ നേതൃത്വം ഒരു സർക്കുലർ പുറത്തുവിടുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാപക്കറയായി നിലനിൽക്കുന്ന സർക്കുലർ എന്താ? ഡോക്ടർ കെ കെ സക്കരിയ സ്വലാഹിയുടെ പരിപാടിയുമായി സഹകരിക്കരുത്, കേൾക്കരുത് എന്നാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു നാണം കെട്ട ഏർപ്പാട്?
ഇത്രയും നാണം കെട്ട ഒരു ഏർപ്പാടാണെങ്കിൽ ഈ സക്കരിയ സ്വലാഹിയുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ പോകരുത് എന്ന് താജുദ്ദീൻ അടക്കമുള്ള, CP SALEEM അടക്കമുള്ള, ടി കെ അഷറഫ് അടക്കമുള്ള വളണ്ടിയർ കോറിന്റെ നേതാക്കന്മാരായിരുന്ന നിന്റെ ഉസ്താദുമാർ പറഞ്ഞ കാര്യം എങ്ങനെയാണ് സലഫിയത്തായി തീരുക? അപ്പൊ അത് സലഫിയത്ത്. CP SALEEM സക്കരിയ സ്വലാഹിന്റെ പരിപാടി കേൾക്കാൻ പോരുതെന്ന് പറഞ്ഞാൽ അത് സലഫി മനേജ്. കെ എൻ എം സംഘടനാപരമായി സക്കരിയ സ്വലാഹിന്റെ പരിപാടികളുമായി സഹകരിക്കരുതെന്ന് പറഞ്ഞാൽ അത് സലഫി മനേജിന്റെ പുറത്ത്. ഇവരെ സലഫി മനേജിന്റെ കോലം മനസ്സിലായില്ലേ? ഇവരെ സലഫിയത്തിന്റെ കോലം മനസ്സിലായില്ലേ? എത്ര എത്ര സക്കരിയ സ്വലാഹിനെ കുറിച്ചുള്ള പുകഴ്ത്തലും സക്കരിയ സ്വലാഹിനെ കുറിച്ചുള്ള മദ്ഹും കേട്ടിട്ട് നമുക്കിവിടെ നടക്കാൻ പറ്റാത്ത കാലായിരുന്നു ഒരു കാലത്ത്. മുജാഹിദ് ബാലുശ്ശേരിനോട് സക്കരിയ സ്വലാഹിനോടൊക്കെ സ്നേഹം എന്തായിരുന്നു ഇവർക്ക്?
സുഹൃത്ത് മുജാഹിദ് ബാലുശ്ശേരിയെയും എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഡോക്ടർ കെ കെ സക്കരിയ സ്വലാഹിയെയും പുറത്താക്കിയെന്നാണ്. പ്രവർത്തകരാ വാർത്ത കണ്ട് ഞെട്ടി. ഇന്നലെ ഇവിടുന്ന് ഇന്നലല്ലേ മുജാഹിദ് പോയത്? പ്രസംഗത്തിന്റെ ഇടയിൽ തൊണ്ട പൊട്ടിയിട്ട് വായിലേക്ക് പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് കുറെ നേരം ചൂടുവെള്ളം വായിൽ വെച്ച് റിസ്ക് എടുത്ത് സദസ്സ് മുഴുവൻ കണ്ടതല്ലേ? മിനിയാന്ന് അയാൾ എന്നോടത്തായിരുന്നല്ലോ. മാസത്തിൽ മുപ്പത് ദിവസത്തിൽ അറുപത് പരിപാടിയേറ്റ് പ്രസംഗിച്ച് പ്രബോധനം നടത്തി പള്ളിമുറ്റം മുതൽക്ക് ക്ഷേത്രാങ്കണം വരെയും അങ്ങാടി മുതൽക്ക് ആശുപത്രിക്കട്ടിലിൽ വരെയും അള്ളാഹുവിന്റെ ദീന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സുഹൃത്തിനെ എന്തിനാ പുറത്താക്കി, മുജാഹിദിന് എന്തിനാ പുറത്താക്കിയെന്ന് പ്രവർത്തകർ ചോദിച്ചുകൊണ്ടിരുന്നു. സക്കരിയ സ്വലാഹിന്റെ മറ്റേ ആ C D, Mannarkkad C D ഞാൻ ഇന്നലെ കൊണ്ടേ കൊടുത്തിട്ട് മറ്റേ ആളുണ്ടല്ലോ ആ മുസ്ലിയാർ, അയാളിപ്പോ നമ്മളടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അയാളിങ്ങോട്ട് എത്തുമ്പോഴേക്ക് സക്കരിയ സ്വലാഹിനെ പുറത്താക്കി.
അപ്പൊ ഈ രൂപത്തിൽ സക്കരിയ സ്വലാഹിനെ പുറത്താക്കിയതിനും മുജാഹിദ് ബാലുശ്ശേരിയോടൊക്കെയുള്ള സ്നേഹം എന്തായിരുന്നു ഇവിടെ കെ എൻ എമ്മിന്റെ നേതാക്കന്മാർക്കെതിരെ ഉറഞ്ഞു തുള്ളിയിരുന്നത്? ഇന്നോ എന്തിനാണ് സക്കരിയ സ്വലാഹിയെ മാറ്റി നിർത്തിയത്? പറയൂ, ഈ സമൂഹത്തോട് നിങ്ങൾ പറയൂ, എന്തിനാ സക്കരിയ സ്വലാഹിയെ മാറ്റി നിർത്തിയത്? സക്കരിയ സ്വലാഹി എന്ന വെള്ളി നക്ഷത്രത്തിന് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിരുന്നില്ലേ നിങ്ങളുടെ ജീവിതം മുഴുവൻ? സക്കരിയ സ്വലാഹിക്ക് ആദർശ വ്യതിയാനം അല്ലേ? എന്തായിരുന്നു ഇവിടുത്തെ ചോദ്യം? ചോദ്യത്തിന്റെ ഒക്കെ ഒരു ഊക്ക്. ഇന്നോ സക്കരിയ സ്വലാഹിനെ പുറത്താക്കി.
പറയൂ, സക്കരിയ സ്വലാഹിക്കില്ല എന്ത് ആദർശ വ്യതിയാനമാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? അദ്ദേഹത്തിന് എന്ത് ആദർശ വ്യതിയാനമാണ് സംഭവിച്ചത്? നിങ്ങളത് വിശദീകരിക്കണം, പറയണം. പിന്നെ ഇവരൊക്കെ ഇവരൊക്കെ ഈ താജുദ്ദീൻ സ്വലാഹിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹത്തെ കുറിച്ചൊന്നും ഒരു പരാമർശവും നടത്തുന്നില്ല. വ്യക്തിപരമായി അദ്ദേഹത്തോട് നിറഞ്ഞ സ്നേഹവും ആദരവും ഉള്ളിലുണ്ട് എന്നത് സത്യമാണ്. എങ്കിലും ആദർശപരമായി നിങ്ങളുടെ പിഴച്ച വിശ്വാസവും നിങ്ങളുടെ വൃത്തികെട്ട നാവിനും മറുപടി പറയാതിരിക്കേണ്ട ബാധ്യത, താങ്കളോടുള്ള സ്നേഹം, അത് ഞങ്ങൾക്ക് തടസ്സമല്ല, അത് തടസ്സല്ല. എന്താ കാര്യം? ഇപ്പോ ഇവർക്കുള്ള ബഹുജന പിന്തുണയെന്നും ഞാൻ വിശദീകരിക്കേണ്ടല്ലോ. എന്നെ പുളിക്കല് ഒരു പ്രസംഗത്തിൽ ചില പരാമർശങ്ങൾ നടത്തി ഇദ്ദേഹത്തെ കുറിച്ച്. സാധാരണ നമ്മൾ ആരെക്കുറിച്ച് ഇത്തരം ജിന്നുവാദികളിലെ ആളുകളെ കുറിച്ചൊക്കെ ഒരു പരാമർശം ഒരു പ്രസംഗമൊക്കെ നടത്തിയാൽ അന്ന് കിടന്നുറങ്ങാൻ കഴിയില്ല. വിളിച്ച് ചീത്ത പറഞ്ഞ് തെറി വിളിച്ച് ഒരു ഭയങ്കര മോശമായിരിക്കും അവരെ സലഫിയത്ത് പ്രകടിപ്പിക്കാൻ. പക്ഷെ എൻ്റെ ജീവിതത്തിൽ വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായി ഞാൻ പറയട്ടെ, ഇത്രയും സമാധാനം ഉണ്ടായ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ഈ വിഷയം ഉണ്ടായതിനു ശേഷം. എന്താ കാരണം വെച്ചാൽ ഇവരുടെ കൂട്ടത്തിൽ ഈ താജുദ്ദീൻ സലാഹിന്റെ ഒക്കെ ആളുകൾ എന്നെ വിളിച്ചു രാത്രി. എന്നിട്ട് പറഞ്ഞു, ആദർശപരമായി നമ്മൾ തമ്മിൽ വിയോജിപ്പുണ്ടെങ്കിലും നിങ്ങൾ അപ്പറഞ്ഞത് എന്തായാലും നന്നായി, ഓന്റെ അഹങ്കാരത്തിന് രണ്ടെണ്ണം കിട്ടേണ്ടത് തന്നെയായിരുന്നു, അത് ഞങ്ങളെങ്ങനെ ഓങ്ങി വെച്ചിരുന്നതാണ്, നിങ്ങളെന്നെ കൊടുത്തത് നന്നായി എന്നാര് ഇവർക്ക് ഈ വലിയ നേതാക്കന്മാര് ഇത്ര വല്ലാഹി സത്യസന്ധമായി ഞാൻ പറയും, ഇത്രയും ആരാധകരൊക്കെയുള്ള നേതാക്കന്മാര് ഏപ്പിക്കും തീപ്പിനൊക്കെ വിമർശിച്ച് നടന്ന ഓ അവനവന്റെ വലിപ്പം എന്താന്ന് അവനോ മനസ്സിലാക്കുന്നല്ലാണ്ട് അതിനെക്കുറിച്ച് എന്താ ഇപ്പൊ പറയാനുള്ളത്? അവനവന്റെ വലിപ്പവും അവനവന്റെ സ്ഥാനവും അവനവന്റെ മഹത്വവും മനസ്സിലാക്ക് നിങ്ങൾ. എ പി അബ്ദുൽ ഖാദർ മൗലവി ആര്? ടി പി അബ്ദുള്ള കോയ മദനി ആര്? ABDURAHIMAN SALAFI ആര്? മുഹമ്മദ് മദനി ആര്? ഈ നദ്വത്തുൽ മുജാഹിദീൻ എന്ന ആദർശ പ്രസ്ഥാനത്തിനു വേണ്ടി ജീവിതം നയിച്ചവരും ജീവിതം ഒരുപാട് കഴിച്ചു കൂട്ടിയവരുമാണ്. അവരൊക്കെ അങ്ങാടികളിലിട്ട് തെറിവിളിച്ച് തെറിവിളിച്ച് നടന്നത് സക്കരിയ സ്വലാഹിക്ക് വേണ്ടിയാണെങ്കിൽ മാലോകരെ നിങ്ങൾ അറിഞ്ഞോ സക്കരിയ സ്വലാഹി ഇന്ന് എവിടെയാണ്? മാലോകരെ നിങ്ങൾ അറിഞ്ഞോ സക്കരിയ സ്വലാഹി ഇന്ന് എവിടെയാണ്? അദ്ദേഹത്തെ കാണാനും കേൾക്കാനുമില്ലല്ലോ.